G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ പള്ളിയാണ് മഞ്ഞുമ്മൽ പള്ളി. ഈ പള്ളിയെ Our Lady of Immaculate Conception Church, Varapuzha Roman Catholic അതിരൂപതയുടെ കീഴിൽ വരുന്ന ഒരു ഇടവക ദേവാലയമാണ്. കളമശ്ശേരിയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയുള്ള എലൂർ മുത്താർ റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ നാലിന് വാഴ്ത്തപ്പെട്ട ഇത് കേരളത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ കൂനമ്മാവ് എന്ന തീരദേശ ഗ്രാമത്തിൽ ആരംഭിച്ച കർമ്മലീത്ത സഭയുടെ സെന്റ് പയസ് അല്ലെങ്കിൽ മഞ്ഞുമ്മൽ പ്രവിശ്യയ്ക്ക് ആയുസ് കുറവായിരുന്നു. പ്രവിശ്യയ്ക്ക് വംശനാശം സംഭവിച്ചതിന് ശേഷം പതിനേഴ് വർഷങ്ങൾക്കു ശേഷം മഞ്ഞുമ്മൽ എന്ന സ്ഥലത്ത് ഒരു ശാഖ രൂപീകൃതമായി. അവർ ലേഡി ഓഫ് ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ആശ്രമം അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് ഏപ്രിൽ പതിനാറിന് അന്നത്തെ വാരാപ്പുഴ ആർച്ച് ബിഷപ്പായിരുന്ന ലിയനാർഡോ മെല്ലാനോ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ആദ്യത്തെ തദ്ദേശീയ മതസഭയായിരുന്നു ഇത്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം മദർ മേരിക്ക് സമർപ്പിക്കപ്പെട്ട ഒരു പുതിയ ദേവാലയത്തിന് തറക്കല്ലിടുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ നാലിന് നടന്ന ആശീർവാദ ചടങ്ങോടുകൂടി ഇത് ഒരു ദശാബ്ദത്തിലേറെയായി പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. കുറച്ച് മാസങ്ങൾക്കു ശേഷം പള്ളി കൂദാശ ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ പതിനെട്ടിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പള്ളി ഒരു ഇടവക പള്ളിയായി മാറി. കന്യകാമറിയത്തിന്റെ വാർഷിക ഉത്സവം ഡിസംബർ എട്ടിനാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. സഭ ഏലീശ്വായുടെ ദൈവദാസനായും ഔറേലിയൻ വാഴ്ത്തപ്പെട്ടവനായും സക്രിയയെ ബഹുമാന്യനായും പ്രഖ്യാപിച്ചു. ആദ്യം Mangalapuzha Saint Joseph Pontifical Seminary സംസ്കരിച്ചെങ്കിലും ഔറേലിയൻ, സക്കറിയാസ് എന്നിവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ പിന്നീട് പള്ളിയിലേക്ക് മാറ്റി. പള്ളി ഹാളിൽ അവരുടെ ശവകുടീരങ്ങൾ ഇപ്പോഴും കാത്തുസൂക്ഷിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ നിർമ്മിച്ച കാരുണ്യ കൂടാരം എന്ന അധിക ചാപ്പൽ പള്ളിയിലുണ്ട്. ഇത് ചെറിയ അളവുകളുള്ള ആധുനിക കെട്ടിടമാണ്. ചാപ്പലിനോട് ചേർന്ന് മദർ മേരിയുടെ ഒരു ഗ്രോട്ടോയുണ്ട്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് ഫെബ്രുവരി പതിനൊന്നിന് റോമൻ കാത്തോലിക്ക സഭയുടെ കർദിനാളായ ആദ്യ ഇന്ത്യക്കാരനുമായ വലേറിയൻ ഗ്രേഷ്യസ് നിർമ്മിച്ച അനുഗ്രഹിച്ച് നിർമ്മിച്ച പള്ളിയാണിത്. ഇത് പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ നവീകരിച്ചു. പള്ളിയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഡിവിഷനാണ് കാർമലൈറ്റ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ്.
Lisieux Elementary School, Guardian Angels Upper Primary School, Guardian Angels Higher Secondary Public School എന്നീ മൂന്ന് സ്ഥാപനങ്ങൾ ഈ ഇതിൽ കീഴിൽ വരുന്ന ട്രസ്റ്റുകൾ നിയന്ത്രിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ കർമ്മലീത്തയുടെ സഭയോട് ചേർന്ന് Order of Discalced Carmelites and Carmelita ആശ്രമം സ്ഥാപിച്ചത് ഇവിടെയാണ്. ഇടവക ഭവനത്തോട് ചേർന്നുള്ള പള്ളി പരിസരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒൻപത് തൃതീയ കർമ്മലീത്ത വൈദികരും ഒൻപത് സാധാരണക്കാരുമാണ് ഈ മഠത്തിൽ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലൈക്കൺ അടിക്കുവാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.